കേരളത്തിൽ നിലവിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ കടുത്ത പ്രതിരോധത്തിലാക്കിയ ഭരണപരവും രാഷ്ട്രീയപരവുമായ പ്രത്യാഘാതങ്ങളുള്ള ഒരു വിഷയമാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണ വിവാദം. പരമ്പരാഗതമായി ഇടതുപക്ഷത്തോട് അകലം പാലിച്ചിരുന്നതും സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ളതുമായ N S S, S N D P തുടങ്ങിയ സമുദായ സംഘടനകളെ തന്ത്രപരമായി ഒപ്പം നിർത്തി രാഷ്ട്രീയ വിജയം ആഘോഷിക്കുന്നതിനിടയിലാണ് ഈ അപ്രതീക്ഷിത പ്രതിസന്ധി ഒരു ഇടിത്തീ പോലെ സർക്കാരിന് മേൽ പതിച്ചത്. ഈ വിവാദം സർക്കാരിന്റെ നയതന്ത്ര നേട്ടങ്ങൾക്കും പൊതുജന മധ്യത്തിലെ പ്രതിച്ഛായയ്ക്കും മങ്ങലേൽപ്പിക്കുകയും ദേവസ്വം വകുപ്പിന്റെ കാര്യക്ഷമതയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആധുനിക കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ എൻ എസ് എസ് നേതൃത്വം സി പി എമ്മിനോടോ ഇടതുപക്ഷ മുന്നണിയോടോ ഒരു തുറന്ന സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടില്ല. കഴിഞ്ഞ ഒൻപത് വർഷത്തെ പിണറായി ഭരണത്തിലും ഈ അകലം പ്രകടമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് N S S general secretary Sukumaran Nair ഇടതു മുന്നണിക്കെതിരെ വോട്ട് ചെയ്യാൻ പരോക്ഷമായി ആഹ്വാനം ചെയ്തത് ഈ രാഷ്ട്രീയ അകൽച്ചയുടെ ഏറ്റവും പുതിയ ഉദാഹരണമായിരുന്നു. എന്നാൽ സമീപകാലത്ത് രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ പിണറായി സർക്കാർ ഈ സമവാക്യം മാറ്റിയെഴുതി. എൻ എസ് എസിനെ സർക്കാരിന്റെ പക്ഷത്തേക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞത് സി പി എമ്മിന്റെ നയപരമായ ഒരു സുപ്രധാന നേട്ടമായാണ് വിലയിരുത്തപ്പെട്ടത്. ഇതിനൊപ്പം തന്നെ എസ് എൻ ഡി പി നേതൃത്വത്തെയും എൽ ഡി എഫ് കൂടാരത്തിലെത്തിക്കാൻ സർക്കാരിന് സാധിച്ചു. ഈ നീക്കങ്ങൾ പരമ്പരാഗതമായി യു ഡി എഫിനോട് അടുപ്പം കാണിച്ചിരുന്ന ഈ സമുദായ വോട്ടുകളെ ഇടതുപക്ഷത്തേക്ക് ആകർഷിക്കാൻ സഹായിക്കുമെന്നും ഭരണ തുടർച്ച ഉറപ്പിക്കാൻ കൂടുതൽ സഹായകമാകുമെന്നും സി പി എം കണക്കുകൂട്ടി. ഈ രാഷ്ട്രീയമായ മേൽക്കൈ ആഘോഷിക്കുന്നതിനിടയിലാണ് ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഉടലെടുക്കുന്നത്. ഈ വിവാദം സമുദായ സൗഹൃദ നീക്കങ്ങളെ തകിടം മറിക്കുമോ എന്ന ആശങ്ക സി പി എം കേന്ദ്രങ്ങളിൽ ശക്തമാണ്. കാരണം വിശ്വാസപരമായ ഒരു വിഷയത്തിൽ സർക്കാരിനോ ദേവസ്വം വകുപ്പിനോ വീഴ്ച സംഭവിച്ചാൽ അത് സമുദായ സംഘടനകൾക്കിടയിൽ, പ്രത്യേകിച്ചും എൻ എസ് എസ് പോലുള്ള സംഘടനകൾക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കാനും വീണ്ടും അകലം പാലിക്കാൻ കാരണമാകാനും സാധ്യതയുണ്ട്. ശബരിമലയിൽ നടന്ന സ്വർണ്ണപ്പാളി കടത്ത് കേസിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം ഇടനിലക്കാരനായ ഉണ്ണികൃഷ്ണനിലാണ് ആരോപിക്കപ്പെടുന്നതെങ്കിലും ഗുരുതരമായ വീഴ്ച സംഭവിച്ചത് ദേവസ്വം വകുപ്പിനും ദേവസ്വം ബോർഡിനുമാണെന്നതാണ് സർക്കാരിനെ വലയ്ക്കുന്നത്. കാരണം ദേവസ്വം വകുപ്പിന്റെ നിയമങ്ങളെയും മാനുവലിനെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ സംഭവം നടന്നത്. ദേവസ്വം മാനുവൽ അനുസരിച്ച് ശബരിമലയിലെ സ്വർണ്ണാഭരണങ്ങളോ വിലപിടിപ്പുള്ള വസ്തുക്കളോ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അറ്റകുറ്റപ്പണികൾ ആവശ്യമുണ്ടെങ്കിൽ പോലും അത് ശബരിമലയിൽ വെച്ച് തന്നെ നടത്തണം. ഇതിനായി ഉന്നതതല അനുമതികൾ നിർബന്ധവുമാണ്. തന്ത്രിയുടെ അനുവാദം നിർബന്ധമാണ്. ആചാരപരവും ക്ഷേത്രാനുഷ്ഠാനപരവുമായ അനുമതിക്കായി തന്ത്രിയുടെ അനുവാദം വേണം. അതോടൊപ്പം ഭരണപരവും രേഖാമൂലമുള്ളതുമായ അനുമതിക്ക് ദേവസ്വം കമ്മീഷണറുടെ അനുമതിയും വേണം. നിയമപരവും മേൽനോട്ടപരവുമായ അനുമതിക്ക് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ അനുമതിയും വേണം. ഈ മൂന്ന് തലങ്ങളിലുള്ള സുരക്ഷാ വലയം ലംഘിക്കപ്പെട്ടുവെന്നതാണ് വിവാദത്തിന്റെ കാതൽ. തിരുവാഭരണത്തിന് പ്രത്യേക കമ്മീഷണർ ഉള്ളപ്പോ ആരുടെ നിർദ്ദേശപ്രകാരമാണ് സ്വർണ്ണപ്പാളി കൊടുത്തുവിട്ടതെന്ന് വ്യക്തമാക്കേണ്ടത് ദേവസ്വം കമ്മീഷണറാണ്. ഈ വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഗുരുതരമായ വീഴ്ചയാണ് എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിസ്ഥാനം നൽകുന്നത് ദേവസ്വം നിയമങ്ങളുടെ ഈ ലംഘനമാണ്.
ഈ വിഷയത്തിൽ പിണറായി സർക്കാർ കടുത്ത പ്രതിരോധത്തിലാണ്. സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്ന നിലപാട് പ്രശ്നം പരിഹരിക്കേണ്ടത് ദേവസ്വം ബോർഡാണെന്നാണ്. ഈ വിവാദം സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടല്ലെന്നും അവർ വാദിക്കുന്നുണ്ട്. നിലവിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം നടക്കുകയാണെന്ന അഭിപ്രായം പറഞ്ഞ വിഷയത്തെ തണുപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വിഷയത്തിൽ കനത്ത പ്രതിഷേധം പ്രകടിപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപണങ്ങൾ അവസാനിപ്പിക്കാനും പ്രതിച്ഛായ വീണ്ടെടുക്കാനും അടിയന്തര നടപടികൾ കൈക്കൊള്ളാൻ ദേവസ്വം വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതിപക്ഷം ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തുന്നതിനൊപ്പം തന്നെ സർക്കാരിനെയും രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ശബരിമലയെ കേന്ദ്രീകരിച്ച ഒരു നിഗൂഢ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും മൗനം പാലിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. ദേവസ്വം വിജിലൻസ് അന്വേഷണം തൃപ്തികരമാകില്ലെന്നും സർക്കാരിന്റെ ഗുരുതര വീഴ്ച കണക്കിലെടുത്ത് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ സമഗ്ര അന്വേഷണം വേണമെന്നും പ്രതിപക്ഷം ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. ഈ ആവശ്യത്തോട് സർക്കാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നിലവിലെ വിവാദങ്ങൾക്കിടയിൽ സി പി എമ്മിന്റെ ആഭ്യന്തര രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങളും ചർച്ചയാകുന്നുണ്ട്. Devaswom board president V S Prashanth ആവശ്യപ്പെട്ടത് കഴിഞ്ഞ മുപ്പത് വർഷത്തെ ശബരിമലയിലെ അഴിമതികൾ അന്വേഷിക്കണമെന്നാണ്. ഈ ആവശ്യം സർക്കാരിന്റെ അറിവോടെയാണ് എന്ന സൂചനകളുമുണ്ട്. ഇതിലൂടെ സി പി എമ്മിന് അനഭിമതനായി കണക്കാക്കപ്പെടുന്ന മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരനെയാണ് ലക്ഷ്യമിടുന്നതെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. നിലവിലെ വിവാദങ്ങളിൽ ജി സുധാകരൻ സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. താൻ മന്ത്രിയായിരുന്നപ്പോൾ അഴിമതികൾക്ക് ഇട കൊടുത്തില്ലെന്നും ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയിരുന്നില്ലെന്നും എൻ എസ് എസ് പോലും പിന്തുണച്ചിരുന്നുവെന്നും അദ്ദേഹം പരസ്യമായി പ്രസ്താവിച്ചു. രാഷ്ട്രീയ സംരക്ഷണമില്ലെങ്കിൽ എന്നേ അയ്യപ്പനെ കൊണ്ടുപോയേനെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുധാകരന്റെ ഈ വിമർശനങ്ങൾ സി പി എമ്മിന് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ അഴിമതി അന്വേഷിക്കണമെന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ആവശ്യം സുധാകരന്റെ വിമർശനങ്ങൾക്ക് മറുപടിയായും അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കമായും രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നുണ്ട്. ഈ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Devaswom board president P S പ്രശാന്തിന്റെ കാലാവധി നവംബറിൽ അവസാനിക്കുമെങ്കിലും അതിനു മുമ്പ് പ്രശാന്തിനെ മാറ്റേണ്ട കാര്യമില്ലെന്ന നിലപാടിലാണ് സർക്കാർ. വൈകാതെ നടത്തുന്ന പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന്റെ ഔദ്യോഗിക നിലപാട് വിശദീകരിക്കും. ഈ വിവാദം സർക്കാരിന്റെ ഭരണപരമായ വീഴ്ചയായി പൊതുസമൂഹം കണക്കാക്കിയാൽ അതടുത്തിടെ കൈവരിച്ച സമുദായ പിന്തുണയുടെ താളം തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ദേവസ്വം വിജിലൻസിനപ്പുറം ഒരു ഉന്നതതല അന്വേഷണം പ്രഖ്യാപിക്കാനോ ദേവസ്വം ബോർഡിൽ അഴിച്ചുപണി നടത്താനോ സർക്കാർ നിർബന്ധിതരാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമായി ശബരിമല സ്വർണ്ണപ്പാളി വിവാദം കേരള രാഷ്ട്രീയത്തിൽ തുടരും.